നമസ്കാരം. നമ്മളൊക്കെ മനുഷ്യരാണ്, മതം അത് കഴിഞ്ഞേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിൽ പുരോഗമനം പ്രസംഗിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം. എന്നാൽ മതത്തിൻ്റെയും ജാതിയുടെയും അടിസ്ഥാനത്തിൽ മാത്രം മനുഷ്യനെ വിഭജിച്ച് പ്രീണന രാഷ്ട്രീയത്തിലൂടെ വോട്ട് പിടിക്കാൻ അവർക്കൊരു മടിയുമില്ല. ഏറ്റവും അധികം മതം ചികയുന്നതും ജാതിവെറി പുലർത്തുന്നതുമായ ഒരു പാർട്ടി വാസ്തവത്തിൽ സി പി ഐ എം ആണ്. മുഹമ്മദ് റിയാസ് എന്ന മുഖ്യമന്ത്രിയുടെ മരുമകൻ വടകര കേന്ദ്രീകരിച്ച് മുസ്ലിം വീടുകളിൽ കുടുംബ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് പച്ചവർഗീയത പറയുന്നതിന്റെ വിശദാംശങ്ങൾ ഇന്നലെ ഞാൻ പുറത്തുവിട്ടിരുന്നു. വർഗീയത മാത്രമാണ് റിയാസിന്റെ വായിൽ നിന്നും വരുന്നത്. ബി ജെ പിയെ ഫലപ്രദമായി തടഞ്ഞു നിർത്താൻ, മുസ്ലിമുകളുടെ സുരക്ഷിത ജീവിതം ഉറപ്പാക്കാൻ സി പി എമ്മിനെ കഴിയൂ എന്ന ഒരു മിഥ്യാബോധം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ധാരാളം കോൺട്രാക്ടർമാർ വാസ്തവത്തിൽ മന്ത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത്തരത്തിൽ സമ്പന്നരായ കോൺട്രാക്ടർമാരാണ് പൊതുവെ ലീഗുകാരായ സി പി എമ്മിനോട് അകലം പുലർത്തുന്ന മുസ്ലിം കുടുംബങ്ങളിലാണ് ഈ യോഗങ്ങളൊക്കെ നടത്തിയത്. ആ പ്രസംഗത്തിന്റെ ഓരോ വരിയിലും വർഗീയതയായിരുന്നു. ഇങ്ങനെ എല്ലായിടത്തും അവർ വർഗീയത പറയും. പൗരത്വ ഭേദഗതി നിയമം ഈ തെരഞ്ഞെടുപ്പിലും ചർച്ചയാക്കാൻ ശ്രമിച്ചത് വോട്ട് നേടാനുള്ള വർഗീയ സ്വഭാവത്തിന്റെ ഭാഗമാണ്. അങ്ങനെ വർഗീയതയിൽ ആറാടി ജീവിക്കുന്ന സി പി എമ്മുകാർ പക്ഷെ പറയുന്നത് പുരോഗമനം. സോഷ്യൽ മീഡിയയിലെ ഒരു അന്തം കമ്മി അയാൾ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇടുന്നു. സി പി എം കാവലുണ്ട് എന്നാണ് കുറിപ്പ്. പി കെ ഫിറോസിനും രമേശ് പിഷാരടിക്കും ആന്റോ ജോസഫിനും ഭാരതത്തിൽ സമാധാനത്തോടെ ചേർന്ന് നിൽക്കാവുന്ന ഏക തുരുത്ത് ഇതാണ്, ഇത് മാത്രമാണ്. ഇതാണ് കേരളം. തോളോട് തോൾ ചേർന്ന് ധൈര്യമായി നിന്നോളൂ. ഇവിടെ വർഗീയതയ്ക്കെതിരെ പോരാടുന്ന ഇടതുപക്ഷം സദാ കാവലുണ്ട്. ഇത് തന്നെയാണ് ഈ ഹൃദയപക്ഷത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസവും. യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസും സിനിമ നിർമ്മാതാവ് ആന്റോ ജോസഫും സിനിമാ നടൻ പിഷാരടിയും ഒരുമിച്ച് നിൽക്കുന്ന വളരെ സ്വാഭാവികമായ ഒരു, ഒരു ചിത്രം ഷെയർ ചെയ്തുകൊണ്ടാണ് ഈ അന്തം കമ്മി ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടത്. അദ്ദേഹത്തിന്റെ ഉദ്ദേശം വ്യക്തമാണ്. പി കെ ഫിറോസ് മുസ്ലിമാണ്, ആന്റോ ജോസഫ് ക്രിസ്ത്യാനിയാണ്, പിഷാരടി ഹിന്ദുവാണ്. മൂന്ന് പേർക്കും ഒരുമിച്ച് നിൽക്കാവുന്ന ഒരു അന്തരീക്ഷം ഇവിടെ ഉള്ളത് ഇവിടെ ഇടതുപക്ഷം കാവലുള്ളത് കൊണ്ടാണ് എന്നർത്ഥം. ആലോചിച്ചു നോക്കൂ, മനോഹരമായ ഒരു ചിത്രത്തിൽ നിന്നും ജാതി ചികഞ്ഞെടുക്കുകയാണ്. അവർ മൂവരും ചിന്തിച്ചിട്ടുണ്ടാവില്ല പരസ്പരം കാണുമ്പോൾ സംസാരിക്കുമ്പോൾ ഒരാൾ ഹിന്ദുവും മറ്റൊരാൾ ക്രിസ്ത്യാനിയും മറ്റൊരാൾ മുസ്ലിമുമാണെന്ന്. അവരൊക്കെ മനുഷ്യരായി ജീവിക്കുന്നു, മനുഷ്യരായി കാണുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു, ഈസ്റ്റർ പ്രമാണിച്ച് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒരു ചെറിയ അലവൻസ് കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിക്കുന്നു. വിഷുവിന് ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടവർക്കും റംദാന് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്കും ഒരു ചെറിയ അലവൻസ് കൊടുക്കാൻ തീരുമാനിച്ച് ഈസ്റ്റർ ആദ്യം വന്നതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ കണക്കെടുത്തപ്പോഴാണ് ഇവിടെ രണ്ടേ രണ്ട് ക്രിസ്ത്യാനികൾ മാത്രമാണ് ജോലി ചെയ്യുന്നത് എന്ന് മനസ്സിലാവുന്നത്. വാസ്തവത്തിൽ ഇവരൊക്കെ ക്രിസ്ത്യാനികളാണെന്നും മറ്റുള്ളവരൊക്കെ മറ്റു മതക്കാരാണെന്നും നമ്മൾ തിരിച്ചറിയുന്നത് പോലും ഇത്തരം സാഹചര്യത്തിലാണ്. അങ്ങനെയാണ് ഈ നാട് ജീവിക്കുന്നത്. ജാതിയോ മതമോ ഒന്നും ആരും ഓർക്കുന്നേയില്ല, അറിയുന്നില്ല. എനിക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട്. മുസ്ലിം വിശ്വാസികളുടെ പേരുകൊണ്ട് അവർ മുസ്ലിമുകളാണ് നമുക്ക് അറിയാമെങ്കിലും നമ്മുടെ മനസ്സിലേക്ക് അത് വരില്ല. എനിക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരും. അവരൊക്കെ കാണുമ്പോൾ മുസ്ലിമാണ് എന്ന് ചിന്തിച്ചുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും മലയാളികളാണ്, എല്ലാവരും ഭാരതീയരാണ് എന്നതാണ് എൻ്റെ ചിന്ത. എല്ലാ മനുഷ്യരുടെയും ചിന്തയാണ്. പക്ഷെ സഖാക്കളുടെ ചിന്ത നേരെ പോകുന്നത് അവന്റെ മതത്തിലേക്കും ജാതിയിലേക്കുമാണ്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. കൃത്യമായ മറുപടിയുമായി ആന്റോ ജോസഫ് രംഗത്ത് വന്നു. ആന്റോ അതിന് താഴെ ഒരു കമന്റ് ഇട്ടു: സുഹൃത്തെ, ഞങ്ങൾ മൂന്ന് പേരും വെറും മനുഷ്യരായാണ് അവിടെ നിന്നത്. ഞങ്ങളിലെ മതം ചികഞ്ഞെടുത്ത് താങ്കൾ പോസ്റ്റ് ചെയ്ത ഈ ചിത്രം നിങ്ങൾ സംരക്ഷിച്ച ടി പി ചന്ദ്രശേഖരന്റെ വടകര എന്ന തുരുത്തിൽ നിന്നാണ് എന്നുകൂടി ഓർക്കണം. വളരെ കൃത്യമായ ഒരു മറുപടിയാണ്. ഞങ്ങൾ മനുഷ്യരാണ് എന്നോർത്താണ് നിന്നത്. ഞങ്ങൾ മതത്തെക്കുറിച്ച് ചിന്തിച്ചേയില്ല. ഞങ്ങൾ നിന്നത് വടകരയിലാണ്. ഒരാക്രമവും കൊലപാതകവും ഒക്കെ സി പി എമ്മിന് സംരക്ഷണമാണ്. അങ്ങനെ നിങ്ങൾ സംരക്ഷിച്ച ടി പിയുടെ മണ്ണിൽ നിന്നാണ് ഞങ്ങൾ ഈ പടമെടുത്തത് എന്നുകൂടി ആന്റോ ജോസഫ് പറഞ്ഞു. ഇതൊന്നും കേട്ടാലും അന്തം കമ്മികൾ തൃപ്തരാവില്ല. അവർ പറയും അവർ പറഞ്ഞതാണ് ശരിയെന്ന്. എല്ലായിടത്തും പോയി മതം തികയുന്നവർ, എല്ലായിടത്തും പോയി കുത്തിത്തിരിപ്പ് നടത്തുന്നവർ, എല്ലായിടത്തും പോയി ഭിന്നതയുണ്ടാക്കുന്നവർ, വോട്ടിനു വേണ്ടി ഏത് നുണയും പറയുന്നവർ, ആരെയും തമ്മിലടിപ്പിക്കുന്നവർ, അവർ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വ്യാജ നിർമ്മിതിയിലൂടെ ഈ നാട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറയാൻ ഒരു ജനപ്രതിനിധിക്ക് കഴിഞ്ഞു. ആ ജനപ്രതിനിധിയെ സി പി എമ്മിന്റെ സമുന്നതനായ നേതാവ്, ഏക മുഖ്യമന്ത്രി, ഏറ്റവും കരുത്തനായ പിണറായി വിജയൻ പിന്തുണയ്ക്കുന്നു. ഇതാണ് സി പി എമ്മിന്റെ ഒരു നിലവാരം. സ്ത്രീകളെ കുറിച്ച് വൃത്തികേട് പറയുക തുടങ്ങിയ ശീലമാക്കിയിരിക്കുന്ന എം എം മണിയെ പോലുള്ളവരെ സംരക്ഷിക്കുന്ന ഇടതുപക്ഷ ഫെമിനിസ്റ്റുകൾ. ഇങ്ങനെ ഒരു വൃത്തികെട്ട സങ്കേതത്തിൽ മതത്തോടുള്ള ഈ ആർത്തിയും ആവേശവും സി പി എം ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്.